Hi hello, it's me Rameesa. Areekode Diaries മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഏറനാട് വള്ളംകളിയുടെ രണ്ട് പാർട്ട് വീഡിയോസ് നമ്മൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ ഫൈനൽ പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ ട്രോഫി വിതരണവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വിന്നർ എന്ന് പറയുന്നത് title winner V Y C C വാവൂരായിരുന്നു. പിന്നെ രണ്ട് റണ്ണേഴ്സും റണ്ണറപ്പും കൂടെ ഉണ്ട്. അപ്പോൾ അതിനെ സ്പോൺസർ ചെയ്ത ടീമും കാര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പേ കണ്ടതായിരിക്കും. അപ്പോൾ ഈ ഒരു വി വൈ സി സി വാവൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മുറിഞ്ഞമാട് ജലോത്സവത്തിലും അതുപോലെ ഈ ഒരു ഏറനാട് ജലോത്സവത്തിന് ശേഷം chaliyaar ജലോത്സവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നിലും വിന്നറായിട്ടുള്ളത് ടൈറ്റിൽ വിന്നറായിട്ടുള്ള ടീമാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ എന്തായാലും വോയിസ് ഓവർ കൊടുത്ത് കൊളാക്കുന്നില്ല. ഈ ഒരു പ്രോഗ്രാം വിന്നർ അനൗൺസ് ചെയ്യാനായപ്പോഴേക്കിന് ഇരുട്ടായി, രാത്രിയായിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ ആ ഒരു ട്രോഫി വിതരണം കൂടി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കിട്ടോ.
എ ആർ കെ കുനിയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നല്ല ടീമുകളാണ്. ഇവിടെ രണ്ടാം നമ്പർ തോണിയിൽ വെള്ള ട്രാക്കിലൂടെ കടന്നുപോയ ചെറിയാവ എന്ന ഷാഹുൽ ഹമീദ് നേതൃത്വം കൊടുത്ത എസ് ബി ആർ ഒരു മിനിറ്റ് സ്പോൺസർ ചെയ്ത മൈത്രി വെട്ടുപാറ മൂന്നാം നമ്പർ തോണിയിൽ ചുവപ്പ് ട്രാക്കിലൂടെ കടന്നു വന്ന രണ്ടാം സ്ഥാനക്കാരായി ഒരു മിനിറ്റും നാൽപ്പത്തിനാല് സെക്കൻഡും തൊണ്ണൂറ്റിമൂന്ന് മൈക്രോ സെക്കൻഡുകൾക്കകം രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഏറനാടിന്റെ ഈ ജലോത്സവ ചരിത്രം തങ്ങളെ നാടുകളിൽ പോയി എന്നും അഭിമാനിക്കാൻ തന്നെ നിരവധി പോരാട്ട ഭൂമികയിൽ വെല്ലുവിളിച്ച താരങ്ങളെ വെട്ടിമുറിച്ചുകൊണ്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് കിരീടം ചൂടിയ, ഫൈനൽ പോരാട്ടത്തിന്റെ വേദിയിലേക്ക് സ്ഥാനം പിടിച്ച മാറ്റിയുടെ പടയാളി കൂട്ടങ്ങൾ പച്ച ട്രാക്കിലൂടെ മൂന്നാം നമ്പർ തോണിയിൽ കടന്നുപോയ എ ആർ കെ കുനിയിൽ എ ടീം അദ്ദേഹത്തിനുള്ള ട്രോഫി സമ്മാനിക്കുന്നു ഗഫൂർ കെ. ഷാഹുൽ ഹമീദിനെ മാത്രം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Trophy okay, thank you thank you. കായിക വസന്തത്തിന്റെ നമുക്കറിയാം, കായിക വസന്തത്തിന്റെ കനലെരിയുന്ന പോരാട്ട മുഖത്ത് തുഴയെറിഞ്ഞ മത്സരക്കില്ലാടി റിൻഷാദ്, മൈത്രി വെട്ടുപാറയുടെ റിൻഷാദ്, അവർക്കുള്ള ട്രോഫി കൊടുക്കുന്നു നസീർ, നസീർ മൈത്ര.
Thank you, thank you. Second മൂന്നാം സ്ഥാനക്കാർക്കുള്ള പ്രൈസ് മണി സ്പോൺസർ ചെയ്തത് ഓട്ടോ ഹോറിസോൺ. അവർക്കുള്ള ക്യാഷ് പ്രൈസ് സമ്മാനിക്കുന്നു block member Jameela. Okay, thank you, thank you. അടുത്തതായി റണ്ണേഴ്സ് ട്രോഫിയും റണ്ണേഴ്സ് പ്രൈസ് മണിയും സമ്മാനിക്കുകയാണ്. Runners prize money sponsor panchayat vice president Sheejo Antony. അത് ഏറ്റുവാങ്ങുന്നതിനായി ഹലോ ജമീല ബ്ലോക്ക് മെമ്പർ ബഷീർ മെമ്പറെ ഷീജോ ആന്റണി എടവണ്ണപ്പാറ areekode സ്പോൺസർ ചെയ്ത മൈത്രി വെട്ടുപാറ, മൈത്രി വെട്ടുപാറക്കുള്ള ട്രോഫി ട്രോഫി സമ്മാനിക്കുന്നു Nandini marketing manager Sunil Kumar. Thank you, thank you. Standing committee chairman Aleema Evan steel കരിലറായി രാജമാണിക്യമായി തിളങ്ങിയ ചാലിയാറിന്റെ ജലരാജാക്കന്മാർ vitamin H B R vitamin sponsor ചെയ്ത V Y C C Vavoor A ടീമിന്റെ ടീം മാനേജർ ടീം മാനേജർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അവർക്കുള്ള പ്രൈസ് മണി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Planet Care Areekode. Planet Care Areekode sponsor ചെയ്ത ബി മുപ്പത് എൺപത്തിരണ്ട് വാഹനം അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു. എട്ട് മൈക്രോ സെക്കൻഡുകൾക്കകം ചാലിയാറിന്റെ ഓളപ്പരപ്പിലെ മത്സര ട്രാക്ക് വെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എല്ലാവരും സ്റ്റേജിൽ നിന്ന് പുറത്തു പോകണം.
ഈ പരിപാടി മൈത്ര ജനകീയ ജലോത്സവത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് പതിനൊന്നിലെ ജലോത്സവത്തിന്റെ എക്സിക്യൂട്ടീവ് അംഗവും നെടുന്തൂൺ.
ഒരുപാട് പ്രായമായ ആൾക്കാർ വരെ ഒരുപാട് ആൾക്കാർ സഹകരിച്ചിട്ട് തന്നെയാണ് ഈ പരിപാടി ഇവിടെ എത്തിക്കഴിഞ്ഞത്. ഇതില് മൈത്രയിലുള്ള എല്ലാ ക്ലബ്ബുകളും, എല്ലാ ആളുകളും, ക്ലബ്ബുകളില്ലാത്ത ആളുകളും, ഓരോ പോസ്റ്റിലിരിക്കുന്ന ആളുകളും, നാല് ആളായാലും അഞ്ചാളായാലും രണ്ടാളായാലും അവിടെയൊക്കെ ചെന്നിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഓലെ ക്ഷണിച്ചതാണ്. അതേ ആ പറഞ്ഞ അതേ തന്നെ ഒരു ജലോത്സവത്തിന്റെ ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോ പേരെടുത്ത്.
മുന്നിക്കെടുക്ക്. കോട്ടിയാലി ടീമാണ്.
കുട്ടികളൊക്കെ മണ്ടുക നല്ല ട്രോഫിയും കൊണ്ട്.
ട്രോഫി കിട്ടിയാ മുന്നിൽ?
ഏ.
പോവാ, പിടിച്ചോ.